ഒരു രാജ്യത്തെ കുഴിബോംബുകളെ ഭയന്ന് ജീവിച്ചിരുന്ന നാട്ടുകാരുടെ ജീവൻ മൊത്തം രക്ഷിച്ച ഒരു കുഞ്ഞൻ എലിയെക്കുറിച്ച് ഞാനിന്ന് വായിച്ചൊരു കാര്യമാണ്. ചിലർക്കറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്കായിട്ട് പറയാം. അതിൻ്റെ പേര് magaava എന്നാണ്. ടാൻസാനിയയിലാണ് അത് ജനിച്ചതെന്ന് പറയുന്നത്. എന്നാൽ കംബോഡിയ എന്ന് പറയുന്ന രാജ്യത്ത് നിരന്തരമായിട്ടുള്ള ഈ പറയുന്ന യുദ്ധങ്ങളുടെയും മറ്റും ഫലമായിട്ട് കുഴിബോംബുകൾക്ക് ഏറെ പ്രസിദ്ധമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുഴിബോംബുകളെ കുറിച്ച് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ എന്നിട്ട് കാലെടുക്കുന്ന സമയത്ത് അത് പൊട്ടി ഛിന്ന ഭിന്നമായി പോകും ശരീരഭാഗങ്ങൾ. അപ്പം ഇത് നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നായ്ക്കളെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ നായ്ക്കൾ സ്വാഭാവികമായിട്ടും ഇതിൽ കണ്ടെത്തും, പക്ഷേ ചവിട്ടിയിട്ട് കാലെടുക്കുന്ന സമയത്ത് അവിടെയും ഈ പറയുന്ന അന്ത്യം കുറിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു എന്ത് എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ പറയുന്ന എലി, കാരണം ഭയങ്കരമായിട്ട് ഈ പറയുന്ന മണത്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള കഴിവ് ഇതിന് കൂടുതലാണ്, അതിലപ്പുറത്തേക്ക് ഇതിന് വേഗത കൂടുതലാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് ഈ ഒരു എലിയെ പരിശീലിപ്പിച്ചുകൊണ്ട് കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് പെട്ടെന്ന് തന്നെ ഇത് കുഴിച്ച് കുറേയധികം കുഴി ഉണ്ടാക്കും, എന്നിട്ട് അത് മണത്തിട്ട് അതിനടുത്തെത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് പരിശീലിപ്പിച്ച വ്യക്തിക്ക് ആ ഒരു സൂചന നൽകും. അങ്ങനെ കുറേയധികം, എനിക്കൊന്ന് രണ്ടേ പോയിൻറ്റ് അഞ്ച് എത്ര കണക്കിനാണ് ഇവിടുന്ന് ദശലക്ഷം കുഴിബോംബുകൾ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്, കുറേയധികം തോക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു എലിയാണിതെന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ ബ്രിട്ടനിലെ മൃഗങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പരമോന്നത ബഹുമതിയായിട്ടുള്ള P D S A gold medal രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തൊന്നിലോ എന്തോ കിട്ടിയിട്ടുള്ള ഒരു എലിയാണിത്. ഇത് കേട്ട സമയത്ത് ഭയങ്കരമായിട്ട് എനിക്ക് ആശ്ചര്യമുണ്ടായ ഒരു കാര്യമാണ്. അപ്പം ഇന്ന് അത് ജീവനോടെ ഇല്ല, പക്ഷേ ഇത് കേട്ട സമയത്ത് ഒരു വലിയ എന്താ പറയുക ഒരു കൗതുകം പോലെ തോന്നിയതുകൊണ്ട് ഞാനിതൊന്ന് പറഞ്ഞു എന്ന് മാത്രം.